നമസ്കാരം. നമ്മുടെ കെഎസ്ആർടിസിയിൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഗണേഷ് കുമാർ മന്ത്രിയായതോടുകൂടി പല പരിഷ്കാരങ്ങളും കെഎസ്ആർടിസിയിൽ നടപ്പിലാക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് പുതിയ ബസ്സുകൾ നിരത്തിലിറങ്ങിയതും അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടർ പ്രത്യേകം ഉണ്ടാക്കിയതും ഒരു ATM മാതൃകയിൽ, ATM card പോലത്തെ അതിന്റെ മാതൃകയിൽ ടിക്കറ്റ് എടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തത് ഈ ഗണേഷ് കുമാറിന്റെ കാലത്താണ്. പുതിയ അത്യന്താധുനികമായിട്ടുള്ള ബസ്സുകളും നിരത്തിൽ ഇറക്കുകയുണ്ടായി. ഇതിന് പുറമെ പുതിയ പുതിയ പരിഷ്കാരങ്ങളും ഇപ്പോ പല നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് KSRTC വിവാഹങ്ങൾക്കും മറ്റും വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ. അത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ ഈ വിവാഹത്തിനും മറ്റും KSRTC വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്തിരുന്നു. അതിന്റെ ഭാഗമായി പല വിവാഹങ്ങൾക്കും ഇതുപോലെ KSRTC പുതിയ ബസ്സുകളും പഴയ ബസ്സുകളും ബസ്സിന്റെ നിരക്കനുസരിച്ച് പല ബസ്സുകളും കൊണ്ടുപോകുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. ഒരു KSRTC ജീവനക്കാരൻ അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണത്തിന് KSRTC ബസ്സുകൾ മാത്രമേ ഉപയോഗിക്കൂ എന്നും ആ മകന്റെ കല്യാണത്തിന് പൂർണ്ണമായി KSRTCയെ ആശ്രയിക്കുമെന്നും നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മകന്റെ കല്യാണത്തിന് ആ KSRTCയെ ആശ്രയിക്കുന്നതും KSRTC bus വിളിച്ച് 5 KSRTC bus വിളിച്ചാണ് കോടിക്കും പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്ന ചടങ്ങ് ഉൾപ്പെടെ എല്ലാ കാര്യത്തിനും KSRTCയെ ഉപയോഗിക്കുന്ന ഒരു നിലവരെ എത്തുകയുണ്ടായി. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വലതുകാലം വെച്ച് കയറുവോ? കയറുവോ? ഇരുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മോൻ്റെ കല്യാണം KSRTC വണ്ടി വിളിക്കണമെന്ന്. 1, 2, 3, 4, 5. 5 ബസ്സുകളാണ് വിളിച്ചേക്കുന്നത്.
5 ബസ്സുകളായില്ലേ?
ഒരു വണ്ടിയുടെ പൈസ പോലും ആയിട്ടില്ല.
എൻ്റെ അച്ഛൻ ഒരു KSRTCയുടെ വലിയ ആരാധകനാണ്. അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഒരു കാറ് വിളിക്കുന്ന പൈസയാവുന്നുള്ളൂ. സാധാരണക്കാർക്ക് ഏറ്റവും നല്ലതല്ലേ KSRTC?
ഇതുപോലെ ഒരു KSRTC bus വിളിച്ചിട്ട് പഴയ ഒരു നൊസ്റ്റാൾജിയ അല്ലേ? നല്ല നല്ല ഒരു അനുഭവമായിരുന്നു.
ഞങ്ങളുടെ ഒരു ചെറിയ ഗിഫ്റ്റാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഡ്രൈവറായ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകന്റെ വിവാഹത്തിന് യാത്ര ചെയ്യാൻ KSRTC bus വിളിക്കണമെന്ന്. അങ്ങനെ ഒന്നും രണ്ടുമല്ല, 5 ബസ്സാണ് കല്യാണത്തിന് വേണ്ടി മാത്രം ബുക്ക് ചെയ്തത്. പട്ടാഴി ദേവീക്ഷേത്രത്തിലായിരുന്നു ബിജിത്തിന്റെയും ശ്രീലക്ഷ്മിയുടെയും വിവാഹം നടന്നത്. ബസ്സുകൾ അമ്പല മൈതാനത്തേക്ക് നിരനിരയായി കടന്നു വന്നതും മനോഹരമായ കാഴ്ചയായിരുന്നു.
1, 2, 3, 4, 5 വണ്ടി. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മോൻ്റെ കല്യാണം KSRTC വണ്ടി വിളിക്കണമെന്ന്. 5 വണ്ടി നിൽക്കുന്നുണ്ടോ തലയെടുപ്പോൾ തകർത്ത് കളഞ്ഞ്.
ഇല്ലയോ?
ഭയങ്കര കാതുമല്ലായിരുന്നോ?
ആ,
എല്ലാവരും ചോദിക്കും ഇതെന്തോ KSRTC കല്യാണമോ?
വരി വരിക്കിന് വണ്ടി വരും.
വരി വരിയായിട്ട് അടിപൊളിയായിട്ട് പോകില്ലായിരുന്നോ?
ആ, അതെ.
നിൽക്കുന്ന ഇപ്പൊ ഉണ്ടല്ലേ, ഇത് കെഎസ്ആർടിസി നമുക്ക് ഇത്രയും പൈസ കുറച്ച് കിട്ടുന്നത് വെച്ചാൽ വേറെ എവിടെ കിട്ടും?
തലയെടുപ്പോൾ അഞ്ചെണ്ണം ഇങ്ങനെ കിടക്കുക.
അഞ്ചെണ്ണല്ലേ കിടക്കുന്നത്? തീരം ഒരു അഞ്ചെണ്ണം നോക്ക്, അടിപൊളിയല്ലേ?
കാരണം ഈ ചാർജും കാര്യങ്ങളൊക്കെയാണ് മറ്റു ബസ്സുകൾ.
നിസ്സാര ചാർജേ ഉള്ളൂ. മറ്റു വണ്ടിയൊക്കെ വിളിച്ച ഒരുപാട് പൈസ. ഇതെന്ന് വെച്ചാൽ 3600 രൂപയേ ഉള്ളൂ 4 മണിക്കൂറത്തേക്ക്. 40 കിലോമീറ്റർ 3600 രൂപ. പിന്നെ അഡീഷണൽ മണിക്കൂറുണ്ടെങ്കിൽ അതിന് വേറെ പൈസയോ.
അതല്ലേ?
ഇത് നമുക്ക് ലാഭമല്ലേ? കാര്യം എന്ന് വെച്ചാൽ 3600 രൂപയേ ഉള്ളൂ. ഒരു കാറ് വിളിക്കുന്ന പൈസയേ ആവുന്നുള്ളൂ. മറ്റേന്ന് വെച്ചാൽ മൊത്തത്തിൽ എന്ന് വെച്ചാൽ എല്ലാം കൂടെ വെച്ചാൽ 5 വണ്ടി വിളിച്ചാൽ എനിക്ക് തുച്ഛമായ പൈസ ആയതേ ഉള്ളൂ.
അതല്ലേ?
ടൂറിസ്റ്റ് വണ്ടി ഒരെണ്ണം പോലും വിളിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പൊ സാധാരണക്കാർക്കൊക്കെ
അതാണ് അതിൻ്റെ ഇത്. സാധാരണക്കാർക്ക് ഏറ്റവും നല്ലതല്ലേ കെഎസ്ആർടിസി. വലതുകാലം വെച്ച് കയറുമോ? കയറുമോ? ഇരുന്നു. ഇതാ നമ്മുടെ കെഎസ്ആർടിസി. സെറ്റല്ലേ? എൻ്റെ ആഗ്രഹമായിരുന്നു.
അച്ഛനൊരു KSRTCയുടെ വലിയ ആരാധകൻ. അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ എന്നാ KSRTC ആക്കാന്ന് വിചാരിച്ചു. വഴിയിൽ നിന്നുള്ള ആളുകളൊക്കെ കൈയൊക്കെ കാണിച്ചായിരുന്നു.
അതല്ലേ?
ആ ആ ഭയങ്കര ഇഷ്ടമായിരുന്നു.
രണ്ടുപേരെ ഇഷ്ടമായിരുന്നോ? തിരിച്ചു ഇതിനകത്താണോ പോന്നേ?
ആ ആന്നാന്ന്.
അതല്ലേ? അപ്പൊ പൊളിക്കുവാണല്ലേ?
അതെ. ആ പിന്നെ അല്ല, അച്ഛൻ്റെ ഇഷ്ടം അങ്ങ് സാധിച്ചു കൊടുത്തു.
അപ്പൊ
വളരെ സന്തോഷം.
എന്നെ അത്ഭുതപ്പെടുത്തി ഈ ഒരു സംഭവം.
ആ
നമ്മളിപ്പോൾ സാധാരണ എല്ലാവരും കാണുന്ന ടൂറിസ്റ്റ് ബസ് അല്ലേ ഒക്കെ അല്ലാതെ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ ഇതുപോലെ ഒരു KSRTC bus വിളിച്ചിട്ട് പഴയ ഒരു നൊസ്റ്റാൾജിയ അല്ലേ, നല്ല നല്ല ഒരു അനുഭവമായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
അതല്ലേ?
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു KSRTCയുടെ ബസ്സുകളും കല്യാണത്തിന് വന്ന രീതികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പരിചയമുള്ളവരോടും അല്ലാത്തവരോടും ഒക്കെ പറഞ്ഞ്
എങ്ങോട്ടായിരുന്നു യാത്ര?
കുഴപ്പമില്ലായിരുന്നു.
അടിപൊളിയായിരുന്നോ?
ആയിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ?
വ്യക്തമായ ഒരു കല്യാണം. ഞങ്ങളുടെ സ്റ്റാഫാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണമാണ്. വളരെ സന്തോഷം. ആളുകളെല്ലാം കൗതുകത്തോടെ ഇങ്ങനെ നോക്കുകയാണ്. ഇപ്പോഴും KSRTC സ്നേഹിക്കുന്ന ആളുകളുടെ ആറ്റിറ്റ്യൂഡിന് മാറ്റമൊന്നുമില്ല.
ഇല്ല,
എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾക്കും സന്തോഷം.
വലിയ ചാർജും ഇല്ല.
ഏറ്റവും കുറഞ്ഞ നിരക്കിലാണെന്ന് ബസ് കൊടുത്തിരിക്കുന്നത്.
യാത്രക്കാർക്ക് ഏറ്റവും സുഗമമായിട്ടുള്ള യാത്രയാണ് ഇപ്പോൾ KSRTC നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ നടന്ന വിവാഹവുമായി ബന്ധപ്പെട്ട് പയ്യൻ്റെ അച്ഛൻ KSRTC ഡ്രൈവറാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബസ്സെല്ലാം ഇന്ന് വിവാഹത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിരിക്കുന്നത്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് വെറൈറ്റി കല്യാണം.
UDF government ഇരുന്നപ്പോ, UDF government ഇരുന്ന സമയത്തെ KSRTC അല്ല ഇപ്പോ. KSRTC ജീവനക്കാർക്ക് കൃത്യം 1-ാം തീയതി ശമ്പളം കൊടുക്കുന്ന നില ഉണ്ടായി. നേരത്തെ UDF സർക്കാർ ഇരുന്ന സമയത്ത് ശമ്പളം എത്രയോ മാസങ്ങൾ കുടിശ്ശികയായി വന്നിരുന്നു. അതുപോലെ തന്നെ പെൻഷന്റെ കാര്യത്തിലും അതെല്ലാം ഏകീകരിച്ചുകൊണ്ട് ഈ ഇപ്പോ സർക്കാർ ഈ KSRTC ജീവനക്കാരായിട്ടുള്ള ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ ജീവനക്കാർക്കെല്ലാം കൃത്യം 1-ാം തീയതി ശമ്പളം കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒറ്റ ദിവസത്തെ കളക്ഷൻ 10 കോടിക്ക് മേലെ ആയത് വലിയ വാർത്തയായി ചർച്ചയായിരുന്നു. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം അത് കാണിച്ചില്ല എന്നുള്ള ഒരു വസ്തുതയാണ്. എന്തായാലും KSRTC ജനകീയമാക്കി ജനങ്ങളുടെ സ്വത്താക്കി മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. LDF സർക്കാരിന്റെ വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുന്നതിനോടൊപ്പം ഈ KSRTCയെയും ലാഭത്തിലാക്കി ജനകീയമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.